Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു DIY face pack try ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഉള്ളത് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു DIY face pack ഉണ്ടാക്കാനായിട്ട് ഞാൻ ദേ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വൈറ്റ് റൈസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട മെയിൻ ഒരു ഐറ്റമാണ് ബീട്രൂട്ടിൻ്റെ പൊടി. ബീട്രൂട്ട് പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് കഷ്ണങ്ങളാക്കി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല സ്മൂത്തായിട്ടിരിക്കുന്ന കൺസിസ്റ്റൻസിയിലോട്ട് വരണേ. എന്നിട്ട് നമുക്കിത് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപേ നമ്മൾ ഫേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. നമ്മുടെ ഫേസിലുള്ള Dullness കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് നല്ല പോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഫേസ് പാക്ക് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസിൽ എല്ലായിടത്തും ആകുന്ന രീതിയിൽ നല്ലപോലെ തിക്കായിട്ട് തന്നെ ഞാൻ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു കളറും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ഈ ഒരു ഫേസ് പാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ അല്ലേ, അതുകൊണ്ട് നല്ല ഇഷ്ടമുള്ളൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഞാൻ ഫേസിലും നെക്കിലും കൂടെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് വേണമെങ്കിൽ നമ്മുടെ കയ്യിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുള്ള് നമ്മൾ ഫേസിലും നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കാണുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ പേടി തോന്നുന്ന ഒരു പരുവത്തിലാണ്. നമ്മുടെ ഫേസിലുള്ള Dullness ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണിത്. വീക്ക്ലി വൺസ് നമുക്കിത് വേണമെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ. ഇതിലുള്ള ആ നമ്മൾ ചേർത്തിട്ടുള്ള ആ തേനൊക്കെ നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ മോയ്സ്ചറൈസ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം ഞാൻ എൻ്റെ ഫേസിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ അധിക സമയം ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അധിക സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആകുന്ന രീതിയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ചോറാണല്ലോ, ചോറും തേനും കൂടിയാണല്ലോ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് ഡ്രൈ ആയി വലിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇത് നല്ലപോലെ നമ്മുടെ മുഖത്ത് ഇതേപോലെ സ്റ്റിക്ക് ചെയ്തിങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനും വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയായിരിക്കും. അപ്പോൾ ഞാൻ ഇത് തണുത്ത വെള്ളം വെച്ചിട്ട് ഫുള്ള് വാഷ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ആ ഒരു ഫേസ് പാക്ക് കംപ്ലീറ്റ്ലി വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിലുള്ള Dullness നല്ലപോലെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ല ഫേസ് പാക്കാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിന് മുന്നേ തന്നെ നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം എനിക്ക് പറ്റുന്ന പ്രോഡക്റ്റ് ചിലപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ അലർജി കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.